എല്ലാം ശാന്തം. അപ്പോഴാണ് നെവിൻ പാലെടുത്ത് ചായ ഉണ്ടാക്കി കുടിച്ചത്. പാലെടുത്തത് നീയാണോ എന്ന് നൂറ. എടാ നെവിനെ, നീ എന്തിനാ ഇങ്ങനെ കള്ളം പറയുന്നത്? അപ്പോൾ നെവിൻ, നീ കണ്ടോ പാലെടുക്കുന്നത് എന്ന് ചോദിക്കുകയും എടുത്ത വിവരം പറയുകയും ചെയ്യുന്നുണ്ട്. എടുത്ത വിവരം നെവിൻ പറയാതെ പറഞ്ഞെങ്കിലും അനുമോൾ നീ തന്നെയാണ് എടുത്തത് എന്ന് പറഞ്ഞുകൊണ്ട് നെവിൻ്റെ മെക്കിട്ട് കയറാൻ തുടങ്ങി. എന്തിനാ ഇങ്ങനെ കട്ടെടുക്കുന്നത്, ചോദിച്ചെടുത്തുകൂടെ? അത് കേട്ടതും നെവിന് വല്ലാതെ കലി വന്നു. നെവിൻ, നീ കെട്ടിലമ്മ ചമഞ്ഞു നടക്കണ്ട, നീ ആരാണ് ഇവിടുത്തെ? അപ്പോഴേക്കും കൊണ്ടുപിടിച്ച് അനു, നീ പോടാ പോടാ, സാധാരണത്തെ പോലെ തന്നെ നിന്റെ മുഖം കാണുന്നത് തന്നെ അറപ്പാണ് എന്നും കൂടി അതിൻ്റെ കൂടെ കൂട്ടിച്ചേർത്തു. നീ ഇവിടുന്ന് ഇറങ്ങിപ്പോ, നിന്റെ മുഖം പോലെയല്ല എൻ്റെ മുഖം എന്ന് നെവിനും പറയുന്നുണ്ട്. തിരിഞ്ഞ അക്ബറിനോട്, അവൾക്ക് എൻ്റെ മുഖം അറപ്പ് തോന്നുന്നു അത്രേ. ഈ ഡയലോഗ് പുറത്തു പോയടിക്ക് കേട്ടല്ലോ, ബി ബി ഹൗസിൽ പറയണ്ട, അങ്ങനത്തെ വർത്തമാനം പറയരുതെന്ന് അനുവിനോട് അക്ബർ. ഞാൻ നിന്നോടല്ലല്ലോ പറഞ്ഞത്, നെവിനെയല്ലേ? നീ നിന്റെ കാര്യം നോക്ക്, ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ അതിൽ പിടിച്ച് തൂങ്ങാൻ വരണ്ട. പിന്നല്ലാണ്ട് അനക്കിവിടെ തൊള്ളയിൽ തോന്നിയ വർത്താനം പറയാൻ പറ്റില്ല. ഞാൻ നിന്നോടല്ലല്ലോ പറഞ്ഞത്, നെവിനെയല്ലേ? നീ നിന്റെ കാര്യം നോക്ക്, ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ അതിൽ പിടിച്ച് തൂങ്ങാൻ വരണ്ട. പിന്നല്ലാണ്ട് അനക്കിവിടെ തൊള്ളയിൽ തോന്നിയ വർത്താനം പറയാൻ പറ്റില്ല. അവിടുന്ന് അങ്ങോട്ട് പോടാ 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 എന്ന് അനു, പോടി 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 എന്ന് അക്ബർ. അപ്പോൾ ഉടൻ അനു, തൻ്റെ വീട്ടിൽ പോയി എടിയെന്ന് വിളിച്ചാൽ മതി. നീ എന്നെ എടാ എന്ന് വിളിച്ചതോ? നിനക്ക് വീട്ടിലുള്ളവരൊന്നുമില്ലേ? ഞാനൊന്ന് പറയട്ടെ, ഈ പറയുന്ന നെവിൻ അനുവിനെ മുഖം കണ്ടാൽ ചുമരിൽ പിടിച്ചുരയ്ക്കണം, മുഖത്ത് കാർക്കിച്ചു തുപ്പണം, വൃത്തികെട്ട സ്ത്രീ. ഇതെല്ലാം പറഞ്ഞപ്പോൾ ഈ അക്ബർ എവിടെയായിരുന്നു? ലാലേട്ടൻ്റെ മുമ്പിൽ പോലും അനുവിനെ എന്തൊക്കെ പറഞ്ഞു? ആരെങ്കിലും പ്രതികരിച്ചോ? ലാലേട്ടൻ പോലും മിണ്ടിയില്ല. നെവിൻ ഇത് അർഹിക്കുന്നു, ഇതിലപ്പുറവും.